ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു സിമ്പിൾ മസാല മക്രോണീന്റെ റെസിപ്പി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് കാലത്ത് മോൾക്ക് സ്കൂളിലേക്ക് നേരത്തെ പോകേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പോകേണ്ടത്. ബ്രേക്ക്ഫാസ്റ്റ് നേരത്തെ കഴിച്ചിട്ട് പോകുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലും കഴിക്കാനായിട്ട് കയ്യിൽ കരുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടീച്ചർ. അല്ലാത്ത ദിവസങ്ങളിൽ ഇങ്ങനെയൊന്നും കൊണ്ടുപോകേണ്ടി വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും മക്രോണി തന്നെ ഉണ്ടാക്കാമെന്ന് കരുതി. അതാവുമ്പോൾ മോൾക്ക് ഇഷ്ടമാണ് കഴിക്കാനും, തിരിച്ച് കൊണ്ടുവരില്ല, അതുകൊണ്ട് തന്നെ കൊടുത്തു വിടുന്നത്. ഇതൊക്കെ വല്ലപ്പോഴും മാത്രമേ ഇവിടെ ഉണ്ടാക്കാറുള്ളൂ. എപ്പോഴും കഴിക്കുന്നത് നല്ലതല്ലല്ലോ, അതുകൊണ്ട് വല്ലപ്പോഴും മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. ചായ റെഡിയാക്കുന്നതിൻ്റെ ഇടയിലാണ് എന്നാൽ പിന്നെ വീഡിയോ എടുക്കാമെന്നുള്ളത് വിചാരിച്ചത്. അങ്ങനെ മോർണിംഗ് വ്ളോഗൊന്നും കംപ്ലീറ്റ് ആയിട്ട് ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ റെസിപ്പി നോക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ വലിയ ജീരകം ചേർക്കാം. പൊട്ടി വരുമ്പോൾ ചെറുതായി കട്ട് ചെയ്ത ഒരു ചെറിയ വലിയുള്ളി ചേർത്ത് വഴറ്റിയെടുക്കാം. ചെറുതായി ഒന്ന് കളർ ചേഞ്ച് ആയി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാൻ വിട്ടുപോകരുത്. എല്ലാം കൂടെ നന്നായി വഴണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ തക്കാളി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. തക്കാളി ചെറുതായി ഒന്ന് കുക്കായി വന്നു കഴിഞ്ഞാൽ ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല ഇതൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ മസാല കുറച്ചധികം വേണം, ഫ്ലേവർ സൂപ്പറായിരിക്കും, അതുകൊണ്ടാണ്. പൊടികളുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കാം. നമ്മളെടുക്കുന്ന മക്രോണിന്റെ ആവശ്യത്തിനുള്ള വെള്ളം എടുത്താൽ മതി. ഒരുപാട് വെള്ളം ആവരുത്, വറ്റി വരാൻ പാകത്തിനുള്ള വെള്ളമാക്കി എടുത്താൽ മതി. വെള്ളം ഒഴിച്ചത് കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ വേവിച്ച് മാറ്റി വെച്ച മക്രോണി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മക്രോണി മുഴുവനായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് വെള്ളം വറ്റിച്ചെടുക്കുക. വെള്ളം വറ്റിച്ചെടുക്കുന്നത് വരെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായാലും സ്നാക്സായിട്ടായാലും കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ പറയുക. അപ്പോൾ മുമ്പുള്ള വീഡിയോസൊക്കെ ഒന്ന് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ട് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ മക്രോണിന്റെ റെസിപ്പി. ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ നല്ല ടേസ്റ്റി മസാലയായിട്ടുള്ള റെസിപ്പിയാണിത്. അങ്ങനെ വെള്ളം മുഴുവനായിട്ട് വറ്റുന്നതിന് മുമ്പ് അടച്ച് വെച്ച് 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. മക്രോണിയിലേക്ക് മസാലകളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നത്.
ഇത്രയേ ഉള്ളൂ. അപ്പോൾ മോൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അധികം മസാലകളൊന്നും ഇല്ലാത്ത അടിപൊളി ടേസ്റ്റിലുള്ളൊരു റെസിപ്പിയാണിത്. കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. എൻ്റെ മോൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്താൽ ഫീഡ്ബാക്ക് പറയാൻ മറന്നു പോകരുത്. ഒട്ടും പ്രതീക്ഷിക്കാതെ എടുത്ത വീഡിയോ ആയതുകൊണ്ട് morningroutine കംപ്ലീറ്റ് ആയിട്ട് എടുത്തിട്ടില്ല. അങ്ങനെ മോൾക്കുള്ള ഫുഡൊക്കെ കൊടുത്ത് മോളെ സ്കൂളിലേക്ക് വിട്ടു. വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് വീഡിയോ ആയി വരാം. ബൈ.